അഖിൽ ടോണി, 24 വയസ്സ്, എളമക്കര സ്വദേശി.
അതെ,
കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉപയോഗിച്ചിട്ടുണ്ട്.
എന്തിനാ ഉപയോഗിച്ചത്?
എല്ലാവരും എന്തിനും ഉപയോഗിക്കണം, അതേപോലെ തന്നെ.
എല്ലാവരും എന്തിനാ ഉപയോഗിക്കുന്നത്?
അത് എല്ലാവർക്കും ഓരോരോ റീസൺ ആയിരിക്കാം. ഞാൻ പറയണ കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്കിങ്ങനെ പറയാൻ അറിയുള്ളൂ.
ആ
ഞാൻ പറഞ്ഞുതരാം. ഒരു ഹയർ കോൺഷ്യസ്നെസ് ഒരു ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
Higher consciousness എന്താ സാധനം?
yes. അതെന്താ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കോൺഷ്യസ്നെസ് എന്താണെന്ന് അറിയോ?
എനിക്കറിയില്ല.
പറഞ്ഞുതരാം. ഇപ്പം ഒരു വളരെ ബിലോ ആവറേജ് ബുദ്ധിയുള്ള ഒരാൾ, അയാൾ ജസ്റ്റ് ചിന്തിക്കുക, അയാൾ ആരാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ജസ്റ്റ് എനിക്ക് രണ്ട് കൈയുണ്ട്, കാലുണ്ട്, എനിക്ക് വിശക്കും, ഭക്ഷണം കഴിക്കണം, ബോഡിലി ആയിട്ടുള്ള കാര്യങ്ങളെ അയാൾക്ക് അറിയുള്ളൂ.
ആ ആ ആ ഉം, ഉം, ആ
കുറച്ചുകൂടി ഒരു ആവറേജ് ബുദ്ധിയുള്ള ആൾ, എനിക്ക് ബോഡി മാത്രമല്ല, എനിക്കൊരു മൈൻഡ് ഉണ്ട്, എൻ്റെ മൈൻഡ് യുണീക്കാണ്, ഞാൻ ചിന്തിക്കുന്ന രീതി വ്യത്യാസമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു മെൻ്റലി ഒരു ബോഡി മാത്രമല്ല അതിൻ്റെ പൊക്കത്ത് മൈൻഡ് എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി ഉണ്ടെന്ന് അയാൾ വിശ്വസിക്കും.
ഉം, ഉം,
ഒരു എബോ ആവറേജ് ഉള്ള ആൾ ബോഡി മൈൻഡ് അതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു സ്പിരിറ്റ് ഉണ്ട്, നമുക്കൊരു എനർജി ഉണ്ട്, നമ്മൊരു പ്രത്യേക ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ മാത്രമല്ല എല്ലാം.
ഉം,
അങ്ങനെ കുറച്ച് വാസ്റ്റായിട്ടുള്ള നോളേജ് ഞാൻ പറഞ്ഞ ഈ തേർഡ് കാറ്റഗറിയിലുണ്ടാവും.
ഉം,
അപ്പം ഇതൊക്കെ മൊത്തത്തിലൊരു കോൺഷ്യസ്നെസ് എന്ന് പറയാം. നല്ല രീതിയിലൊന്ന് സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് വരാൻ കേൾക്കാം, അതൊരു കോൺഷ്യസ്നെസ് ആണ്.
ഉം. ഇപ്പൊ ഈ കോൺഷ്യസ്നെസ്സിനെ അറിയാനാണ്.
ഹയർ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറമുള്ള കാര്യങ്ങൾ, നമ്മിപ്പോൾ ധൃതി പിടിച്ച് അങ്ങാടിങ്ങോട്ട് ഓഫീസിൽ പോകുന്നു, ഓരോ ജോലി ചെയ്യുന്നു, വണ്ടി ഓടിച്ച് ട്രാഫിക്കിൽ തിരിച്ചു വരുന്നു, അവിടെ ഇവിടെ ഒച്ചപ്പാടും ബഹളവും, അങ്ങനെ അല്ലാണ്ട് അതിനപ്പുറം നമ്മുടെ ലൈഫിനുള്ള എന്തെങ്കിലും മീനിങ്സ് ഉണ്ടോ, അങ്ങനെയുള്ള അതൊക്കെ നമുക്കൊരു സൈലൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ഉം, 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 ഉം. ഇപ്പൊ 24 വയസ്സാണ്.
ആ 24 വയസ്സ്.
മുമ്പ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ എഞ്ചിനീയർ ആയിരുന്നു, സാംസങ്ങിൽ.
ഏത് കമ്പനി? ആ
ഒരു 2 years ഞാനവിടെ വർക്ക് ചെയ്ത്.
ഉം,
എനിക്ക് ജസ്റ്റ് 21 years പകുതിയായ ടൈമിൽ കിട്ടിയ ജോലിയാണ്. ജസ്റ്റ് ഞാൻ ഡിഗ്രി പാസ്സാവണേക്ക് മുമ്പ് ജോലി കിട്ടി എനിക്ക്, എന്നുവെച്ചാൽ റിസൾട്ട് വന്നേക്ക് മുമ്പ്.
ഉം,
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടിയ ജോലി ആയതുകൊണ്ട് എനിക്ക് അതിന് ഇൻട്രസ്റ്റ് പെട്ടെന്ന് പോയി. എന്നാലും ഞാൻ കുറച്ച് ഏൺ ചെയ്ത് ആ സമയത്ത് ബാംഗ്ലൂർ.
ഉം. എവിടെയായിരുന്നു? ഉം,
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബിസിനസ് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
വെറുതെ ഒരു ബിസിനസ് തുടങ്ങിയാൽ പോരാ, എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉള്ളൊരു ബിസിനസ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇത്രയും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
എന്താണ് ആ ബിസിനസ്?
കനാബിസ്, മെഡിക്കൽ കനാബിസ് ആണ് നമ്മുടെ ബിസിനസ്.
എന്ത് ചെയ്യും?
അത് നമ്മ മാനുഫാക്ചർ ചെയ്യും, ഹോൾസെയിലിംഗ് ഉണ്ട്, ഫാർമസീസിലോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഉം.
അങ്ങനെ ആയുർവേദിക് മെഡിസിനാണ്. ഒന്ന് ആയുർവേദത്തിനെ അപ്ലിഫ്റ്റ് ചെയ്യണം. നമ്മ ഇന്ത്യയിലാണ് ജീവിക്കണമെങ്കിലും കൂടുതൽ ഇവിടെ വിറ്റ് പോണത് വെസ്റ്റേൺ മെഡിസിനാണ്, ശരിയല്ലേ?
ഉം. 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 ഉം.
അപ്പം അങ്ങനെയല്ല, നമുക്കൊരു ട്രഡീഷൻ ഉണ്ട്.
ഉം.
ഇന്ത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈന പോലത്തെ ഒരു കൺട്രിയാണ്.
ഉം.
ഇവിടെ ഒരുപാട് ഹെറിറ്റേജ് ഉള്ള സ്ഥലമാണ്.
ഉം.
അപ്പം അതേതായ നമുക്കത് വേറും ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ എവിടെയോ അതൊക്കെ ആരും അങ്ങനെ ശ്രദ്ധിക്കണില്ല.
ഉം.
അപ്പം അതേപോലത്തെ ഒരു കൺസെപ്റ്റ് ഞാൻ ബ്രിങ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതാണ് എൻ്റെ മിഷൻ എന്ന് വെച്ചാൽ എൻ്റെ കമ്പനിയുടെ.
ഇന്ത്യയുടെ ഹെറിറ്റേജ് പൊക്കിയെടുക്കുക എന്നാണോ?
യെസ്, ഇന്ത്യ. അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് മിഷൻ.
കഞ്ചാവാണോ അതിന്റെ ആദ്യത്തെ പാത?
കഞ്ചാവ് അതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്.
ഉം.
ജസ്റ്റ് നമ്മളാ ഇപ്പൊ തുളസീനെ പറ്റി ആരെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറയുമോ ആ ചെടീനെ കുറിച്ച്?
ഇല്ല, ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടുന്നൊരു ചെടിയാണ്.
ഇല്ല. ചെടിയാ, കറക്റ്റ്. അത് വീടിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു തറയൊക്കെ കെട്ടി അങ്ങനെ അത്രയും ഒരു റെസ്പെക്ട്ഫുള്ളായിട്ട് കീപ്പ് ചെയ്യണ ഒരു ഹെർബല്ലേ തുളസി.
ഒരു ഉം. ഉം.
അതേപോലത്തെ ഒരു ഹെർബ് തന്നെയാണ് കഞ്ചാവ്.
അഖിലേ, ഇപ്പം നാട്ടില് ഒരുപാട് പേര് കഞ്ചാവ് അടിച്ചിട്ട് പിടിക്കപ്പെടുകയാണ്. സംവിധായകരും ഒരുപാട് ആളുകൾ.
ഉം.
തെറ്റല്ലേ ഇത് ചെയ്യുന്നത്? കാരണം ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്, പിള്ളേർ പഠിക്കാൻ പോകുന്നില്ല, പിള്ളേര് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു, പല അപകടങ്ങൾ കഞ്ചാവ് വലിച്ചിട്ട് സംഭവിക്കുന്നു എന്നൊക്കെ.
ഉം. കഞ്ചാവ് വലിച്ചിട്ടാണോ?
കഞ്ചാവ് വലിച്ചിട്ട് അങ്ങനെ വാർത്തകൾ വരുന്നുണ്ടല്ലോ.
അങ്ങനെ ആരാ പറയണേ?
അല്ലെങ്കിൽ കഞ്ചാവ് വലി എന്ന് പറയുന്നത് ഒരു ടാബു ആയിട്ട് നമ്മളെ സമൂഹം മുഴുവൻ കാണുന്നുണ്ടല്ലോ.
കഞ്ചാവ് വലിച്ചിട്ട്? ആ,
അയ്യേ, ഇവൻ കഞ്ചാവാണ്, അവന്റെ ആ ഇരുത്തം കണ്ടില്ലേ, അവന്റെ ആ നോട്ടം കണ്ടില്ലേ, അവൻ കഞ്ചാവാണ്, ഈ വർത്താനമില്ലേ?
ശരിയാ. ഉം. ഒരു സോഷ്യൽ ടാബു അല്ലെങ്കിൽ സ്റ്റിഗ്മ അതുണ്ട്, ശരിയാ.
ഉം, ഉം,
പക്ഷെ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾ മുടി വളർത്തി ബ്രോനെ പോലെ ഇവിടെ മാത്രം താടി വെച്ച് അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ അവരൊരു ബോബ് മാർലി അപ്പിയറൻസിലോട്ട് കണക്ട് ചെയ്തിട്ട് ഇവൻ കഞ്ചാവാണ്, ഇവൻ മോശക്കാരനാണ്.
ഉം, ഉം,
പക്ഷെ അയാളുടെ അപ്പിയറൻസിലായിരിക്കില്ല, ചിലപ്പോൾ അയാൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, ഒരുപാട് കഴിവുള്ള ഒരാളായിരിക്കാം.
ഉം.
അപ്പൊ അതൊരു ടാബു അല്ലേ? പക്ഷെ അന്ന് വെച്ചിട്ട് അയാൾക്കടെ ഒരു വാല്യൂ അതല്ലല്ലോ. അതേപോലെ തന്നെയാണ് കഞ്ചാവ്.
ഈ കഞ്ചാവ് അടിക്കാതെ ഇപ്പൊ നാട്ടില് മറ്റ് പല ലഹരി പദാർത്ഥങ്ങളും നിയമപരമായിട്ട് വിൽപ്പന ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
മദ്യമുണ്ട്, പുകയില ഉൽപ്പന്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം. ഉണ്ട്.
ഈ കാര്യങ്ങളൊക്കെ സവിശേഷമായിട്ട് ഗവൺമെന്റ് അംഗീകൃതമായ സ്ഥാപനങ്ങളിൽ വിൽക്കപ്പെടുമ്പോൾ എന്തിന് മനുഷ്യർ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളൊരു സാധനം, ഒരു ചർച്ച വളരെ സജീവമായിട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതിൽ നിന്ന് ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്താണ്? ഉപയോഗിച്ച ഒരാൾ, ഞാനത് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഉപയോഗിച്ച ഒരാളെന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
പറഞ്ഞുതരാം. എന്നുവെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഗവൺമെന്റ് റിക്രിയേഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് സാധനങ്ങൾ വിൽക്കണുണ്ട് ഗവൺമെന്റ് തന്നെ. ഫസ്റ്റ് ഇത് കാരണം ആൽക്കഹോളാണ്, അതിനകത്തുനിന്ന് അവർക്ക് ഒരുപാട് പ്രോഫിറ്റും ടാക്സും കിട്ടുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് കൺസേൺസ് ഭയങ്കര അപകടമോ മദ്യം, നിങ്ങൾ നേരത്തെ പറഞ്ഞ അപകടവും ആക്സിഡന്റ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് കഞ്ചാവിൽ നിന്നല്ല, ആൽക്കഹോളിൽ നിന്നാണ്. അത് കാരണമുള്ള പോലീസുകാർ ഊതിപ്പിക്കാനൊക്കെ നിൽക്കണത്. വെള്ളം അടിച്ചൊരു വണ്ടി ഓടിക്കരുതെന്ന് നിർബന്ധം പറയണ എന്താ, നമ്മുടെ മോട്ടോർ എബിലിറ്റി പോവും. പിന്നെ അതുകൊണ്ടാണ് ഒരുപാട് ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവണത്. പക്ഷേ ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു ആൾട്ടർനേറ്റീവ് കഞ്ചാവ് തന്നെ. ഇപ്പൊ ജസ്റ്റ് സിഗരറ്റ്.
അതായത് അഖില് പറയുന്നത് മദ്യത്തെക്കാളും മറ്റ് ഉൽപ്പന്നങ്ങളെക്കാട്ടിയും സേഫ് ആയിട്ടുള്ള ഒരു സോൺ എന്ന് പറയുന്നത് കഞ്ചാവാണ് എന്നാണ്, കാനബീസ് ആണെന്നാണ്.
അതെ അതെ, മദ്യത്തിനെ കുറിച്ച്, മദ്യവും സിഗരറ്റും ഇത് രണ്ടിനേലും ബെറ്റർ കഞ്ചാവാ. എന്ന് വെച്ചാൽ ഹെൽത്ത്.
എത്ര വയസ്സ് മുതൽ ഉപയോഗിക്കുന്നുണ്ട്?
അത് ഞാൻ പഠിച്ചതൊക്കെ ഇവിടെ ഒരു ബോയ്സ് സ്കൂളിലാണ്, സെയിന്റ് ആൽബർട്ട്സിൽ.
ആ ആ
അപ്പൊ ഒരു ഞാൻ കണ്ടിന്യൂസ് ഒരു യൂസർ അല്ല, സീസണൽ യൂസറാ. എനിക്ക് വേണ്ടെന്ന് തോന്നുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല. സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നണ ഒരു 10th കഴിഞ്ഞപ്പോൾ. അപ്പോൾ കുറച്ച് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
എങ്ങനെ കയ്യിലിങ്ങനെ വന്നു വിട്ടു?
കഞ്ചാവ് അന്നൊക്കെ ഇവിടെ വന്ന് പെട്ടത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാ ബ്ലാക്ക് മാർക്കറ്റ് അതൊക്കെ തന്നെ, അല്ലാണ്ട് ഗവൺമെന്റിന്റെ കടയൊന്നും ഇല്ലല്ലോ വിൽക്കാനായിട്ട്. ആ അങ്ങനെ തന്നെ.
അപ്പം അന്ന് മുതൽ ഇപ്പൊ ഏതാണ്ടൊരു 10, 5, 6, 7 വർഷമായിട്ടുണ്ടാവും.
ആ 6-7 വർഷം ആയി തന്നെ.
മറ്റ് എന്താണ് ലഹരി ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല,
ഓൺലി ഇത് മാത്രം?
ഉള്ളി കഞ്ചാവ്. ഞാൻ ആൽക്കഹോള് യൂസ് ചെയ്യില്ല, സിഗരറ്റ് വലിക്കില്ല, ഞാൻ ചായ പോലും കുടിക്കൂല.
അത് ശരി.
നിങ്ങൾ ചായ കുടിക്കുമോ?
ഞാൻ ചായ ഒരു ദിവസം 10 ചായ കുടിക്കും.
ആ, അപ്പോൾ നിങ്ങൾ അഡിക്റ്റാണ്, നിങ്ങൾ ഡ്രഗിസ്റ്റാണ്. ചായയിലുള്ള ഏറ്റവും വലിയ കഫൈൻ ഡ്രഗാണ്. നിങ്ങൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സെയിം അത്രേ ഉള്ളൂ കഞ്ചാവും. ഈ സെയിം എനിക്ക്
സൈഡ് എഫക്റ്റ് ഇനിയിപ്പോൾ എന്തെങ്കിലും എന്താണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഉണ്ടാവുമോന്നറിയില്ല. നിലവിലിപ്പോൾ ഇല്ല.
10 ചായ എന്നാലും കുടിക്കണത് ഓവറല്ലേ? 10 ചായ അതെന്താ, എന്തിനാ 10 ചായ കുടിക്കണേ
ഓവറാണ്, ഭയങ്കര ഓവറാണ്. 10 ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്.
വെറുതെ?
ചായ എന്ന് പറയുന്ന സാധനം ഒരു വല്ലാത്ത അതിലൊരു എന്തോ ഒരു ലഹരി ഉണ്ട്, ശരിയാണ്. ചായയിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ
ആ ഓക്കെ. എന്നാലും ചായ 10 ഇപ്പൊ കുടിച്ചില്ലെങ്കിൽ എന്ത് തോന്നും?
കുടിച്ചില്ലെങ്കിൽ കുടിക്കണം എന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു ക്രേവിങ്സ്.
ഒരു ക്രേവിങ്സ്.
അതെ, പുറത്തു പോയാൽ
ആ അത് എന്നാലും കുടിച്ചില്ലെന്ന് വെച്ച് വയലന്റ് ആവില്ലല്ലോ, ആരെയും കൊല്ലുകയൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം അതിൻ്റെ ഹാംഫുൾ അല്ല.
കഞ്ചാവ് അടിച്ച് ഇല്ല, അത് ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഇല്ല, നിങ്ങൾ പറഞ്ഞ സെയിം കുടിക്കണമെന്ന് തോന്നില്ലേ ചായ, അതേപോലെ തന്നെ കഞ്ചാവും വലിക്കണമെന്നാ കഴിക്കണമെന്നാ തോന്നും, വേറൊന്നുമില്ല.
വലിക്കണം തോന്നും. വേറെ
അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൽക്കഹോളിനെ പോലെ ആൽക്കഹോള് ഇപ്പോൾ ഡെയിലി കുടിക്കണ ആള് ഡെയിലി ഇപ്പോൾ 10 പെഗ് അടിക്കണ ഒരുത്തൻ പിറ്റേ ദിവസം അടിച്ചില്ലെങ്കിൽ കൈ വറക്കും, ഇങ്ങനെ ഒരു സാധനം എടുത്ത് ഇങ്ങനെ പൊക്കാനാ വെച്ചാൽ അറിയാലോ, ഫിസിക്കൽ വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ അതിനുണ്ട്. അപ്പം ഇതൊന്നും ഇല്ലാത്തൊരു ആൾട്ടർനേറ്റീവ് കഞ്ചാവാ. ആൽക്കഹോള് ബാൻ ചെയ്തിട്ട് അതിനോരോ കഞ്ചാവ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ ഹെൽത്തൊക്കെ കുറച്ചുകൂടി നന്നാവും. അങ്ങനെ ചെയ്താലേ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന്.
ഇപ്പം തുടക്കത്തിൽ പറഞ്ഞല്ലോ ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും ഇതാണ് വലിച്ചാല് എന്നുള്ളത്.
ആ ആ ശരിയാ.
ഇപ്പൊ അഖില് ഉപയോഗിച്ചപ്പോ എന്തൊക്കെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് പേഴ്സണലി ഫെൽറ്റ് ചെയ്തിട്ടുള്ളത്?
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് മെയിനായിട്ട് പറയണമെങ്കിൽ ഉപയോഗിക്കണ സാധനത്തിനേക്കാൾ ഉപരി ഉപയോഗിക്കണ ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ജസ്റ്റ് നമ്മുടെ റിയൽ ലൈഫിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാം. നമ്മുടെ നോർമലിയുള്ള കാര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട്, ഇന്ന് എനിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്യാനായിട്ട് കഞ്ചാവ് വലിച്ചാൽ മതി. അതല്ലാണ്ട് എക്സ്പാൻഡ് ചെയ്യാൻ ഉപയോഗിക്കാം.
എക്സ്പാൻഡ് ചെയ്യാൻ.
യെസ്, ഇതിപ്പോൾ കഞ്ചാവിനേലും കൂടുതലായിട്ട് അത് പറയാൻ ഉദ്ദേശിക്കണമെന്ന് എനിക്കുള്ളത് മാജിക് മഷ്റൂമിനെ കുറിച്ചാണ്. മൈൻഡ് എക്സ്പാൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഡീപ്പ് സ്പിരിച്വൽ ഇൻസൈറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ Psychedelictherapy എന്ന് പറയും. ഇന്ത്യയിൽ ഇതൊക്കെ ആരും കേട്ടിട്ടുകൂടിയില്ല. പക്ഷേ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ്, അമേരിക്ക, യൂറോപ്പ്, അവിടെയൊക്കെ ഇങ്ങനത്തെ പരിപാടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാം ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു തെറാപ്പറ്റിക്കൽ യൂസ് ഉണ്ട്. ആൽക്കഹോളിനൊക്കെ ആണെങ്കിൽ സീറോ തെറാപ്പറ്റിക്കൽ യൂസ്, അതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല. എന്തിനാ അത് പിന്നെ ചെയ്യണേന്ന് എനിക്കറിയില്ല. സ്റ്റിൽ ഞാനത് ബേസിക്കലി അത് എത്തനോളാണ്. എത്തനോൾ ആരെങ്കിലും കുടിക്കുമോ എനിക്കറിയില്ല. ഈ എത്തനോൾ ഒരു കെമിക്കലാണെന്ന് എനിക്കറിയാം. അത് ഇപ്പൊ എണ്ണയായിട്ടുള്ള കറയൊക്കെ നമ്മുടെ പ്ലാന്റിൽ ഈ ക്ലോറോഫില്ല്, വാക്സ് അങ്ങനെയൊക്കെ നമ്മുടെ എക്യുപ്മെന്റ്സ് നശിഞ്ഞ് അങ്ങനെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എത്തനോൾ യൂസ് ചെയ്ത് വാഷ് ചെയ്താണ് അത് കളയണത്. നമ്മുടെ പ്ലാന്റിൽ അതാണ് യൂസ് ചെയ്യണത്. പക്ഷെ ഇവിടെ അത് കളർ ചേർത്ത് വിൽക്കണുണ്ട് ആൽക്കഹോളായിട്ട്. എന്നിട്ട് അതാണ് കുടിക്കണത്. എനിക്കത് അറിയില്ല, അത് എത്ര എങ്ങനെ കുടിക്കണം എന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര സ്ട്രെയിൻഡ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണത്. ടേസ്റ്റും ഇല്ല. Then why?
1,00,000 രൂപയോളം ശമ്പളം ലഭിച്ചിരുന്ന ഒരു ജോലി, ആർട്ടിഫിഷ്യൽ എഞ്ചിനീയർ ആയിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ കനബീസ് സെല്ലിംഗ് ബിസിനസ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, 1 ഇയർ ആവണേ ഉള്ളൂ എൻ്റെ ബിസിനസ്.
Slowly we are catching. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പായത്.
ഉം.
എന്നാലും ഭയങ്കര പൊട്ടൻഷ്യൽ ഉണ്ട്, കുറേ സ്റ്റിഗ്മ ഉണ്ട്.
ഉം.
പിന്നെ അഫ്കോഴ്സ് എനിക്ക് ആ 1 ലക്ഷം രൂപ ആ സമയത്ത് കിട്ടുമായിരുന്നെങ്കിലും ഇപ്പം എനിക്ക് അത്രയും സാലറി, എനിക്ക് അത്രയും ക്യാഷ് കിട്ടണില്ല.
ഉം.
ബേസിക്കലി സാലറി ഇല്ല, നമ്മുടെ ഓൺ കമ്പനിയാണ്.
ഉം. നിങ്ങൾ എന്താ ചെയ്യുന്നത് പ്രൊഡക്റ്റ് വെച്ച്?
ഇത് മെഡിക്കൽ പ്രൊഡക്റ്റാണ്, നമ്മ ഡോക്ടേഴ്സിനും ക്ലിനിക്കിലോട്ടൊക്കെ സപ്ലൈ ചെയ്യണുണ്ട്.
ഉം. എവിടുന്ന ഇത് ഇറക്കുമതി ചെയ്യുന്നത്?
നമ്മുടെ സ്വന്തം പ്ലാന്റ് ചെയ്യുന്ന മധ്യപ്രദേശ്.
അവിടെ ലൈസൻസോടുകൂടി നടത്തുന്നുണ്ട്.
യെസ്, അവിടെ ലൈസൻസ്ഡ് ആണ്.
ഉം.
നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട്.
ഉം.
നമുക്ക് വേണ്ട റോ മെറ്റീരിയൽസ് കൃത്യമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറേഞ്ച് ചെയ്ത് തരും.
ഉം.
അതുകൊണ്ട് ഒരു റെസ്പെക്റ്റഡ് ബിസിനസ് ആണിത്.
ഉം. ഒരു ടാബു എന്ന നിലയിൽ ഇത് ആദ്യം ഒരു സോഷ്യൽ സ്റ്റിഗ്മ എന്ന നിലയിൽ കഞ്ചാവ് വലിക്കുന്നത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിയണം, ഈ കഞ്ചാവ് വലിയിൽ നിന്ന് പിന്തിരിയണം എന്ന് തോന്നിയിട്ടില്ലേ?
ഉം. എനിക്കാ?
ആ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ശരിയാണ് നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ഇത് എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ ബാധിച്ചിട്ട് എന്ന് വെച്ചാൽ എനിക്കൊരു മോട്ടീവ് ഉണ്ട്, എനിക്കൊരു മിഷൻ ഉണ്ട്, എനിക്ക് കുറേ ഗോൾസ് ഉണ്ട്.
ഉം.
അത് കറക്റ്റ് ടൈമിൽ എനിക്കിപ്പോൾ ഈ വീക്കിൽ തീരേണ്ട കാര്യങ്ങൾ എനിക്ക് ഈ വീക്കിൽ തീർന്നില്ലെങ്കിൽ അത് എൻ്റെ ഒരു ഫെയിലിയറാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞാൽ ശരിയാ, എനിക്കിതിനകത്തൊന്ന് പിന്തിരിയണം, ഞാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി കിടക്കണം. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. ഞാൻ ഹൈ ആണെങ്കിലും, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് ഹൈ ആണെങ്കിലും എനിക്ക് എൻ്റെ വർക്കൊക്കെ ചെയ്യാൻ പറ്റും. എന്ത് വർക്ക് വേണമെങ്കിലും എനിക്ക്, ഞാൻ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യണ ആളാണ്.
ഉം.
എനിക്ക് പൈത്തൺ, C++ അങ്ങനത്തെ ലാംഗ്വേജിലൊക്കെ കോഡ് ചെയ്യാൻ അറിയാം.
ഉം.
എനിക്കതും ഇഷ്ടമാണ്, ഇൻട്രസ്റ്റഡാണ്. ഞാൻ ഹൈ ആണെങ്കിലും ഇതൊക്കെ ചെയ്യാറുണ്ട്. വലിയ വലിയ പ്രോബ്ലംസ് ഒക്കെ ഞാൻ സോൾവ് ചെയ്യാറുണ്ട്.
ഉം.
എനിക്ക് അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സ് ഒക്കെ അറിയാം. എനിക്കിതിനൊന്നും ഒരു പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല. എനിക്കിതൊക്കെ ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയേക്കണേ. എന്ന് വെച്ചാൽ
ഇതൊക്കെ ഈ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഉപഭോഗം സഹായിക്കുന്നതാണോ പറയുന്നത്?
അല്ല, ഇത് ചെയ്യാൻ അറിയാനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
കോഡിങ് അറിയാത്ത ഒരാള് ഇപ്പോൾ കഞ്ചാവ് വലിച്ചെന്ന് വെച്ച് അവനിരുന്നിട്ട് എന്തെങ്കിലും സോഫ്റ്റ്വെയർ വെബ്സൈറ്റാ ഒന്നും ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല.
ഉം.
ഓൾറെഡി അറിയണ ആൾക്കാർക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും.
ഉം. അല്ല, കുറച്ചും കൂടി ക്രിയേറ്റീവ് ആക്കുന്നുണ്ടോ?
യെസ്, ക്രിയേറ്റീവ് ആകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ ഖാലിദ് റഹ്മാനെയൊക്കെ ഈ അടുത്ത് പ്രശ്നം കഞ്ചാവല്ലേ?
ആ, അളവിൽ കുറഞ്ഞ കഞ്ചാവ്.
എനിക്ക് പുള്ളിയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസും ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ ഡ്രൈവറാണല്ലോ, അപ്പൊ എനിക്ക് മൊത്തത്തിൽ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ മനസ്സിലായ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി വേറെ സിന്തറ്റിക് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യണില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഉം. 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 ഉം.
ഇപ്പൊ ഷൈൻ ടോം അല്ലേ, ആ ചാക്കോ, പുള്ളിയാണെങ്കിൽ ഷെയർ ചെയ്തല്ല, പുള്ളി കഞ്ചാവല്ലേ യൂസ് ചെയ്യണത്, MDMA ആണെന്നാ കൊക്കൈൻ ആണെന്നാ പുള്ളി അത് തന്നെ സമ്മതിച്ച്.
ഷൈൻ ടോം ചോക്കോ.
പക്ഷെ ഈ ഖാലിദ് റഹ്മാനെയൊക്കെ എനിക്ക് തോന്നണ് പുള്ളി വേറെ സിന്തറ്റിക് ഒന്നും യൂസ് ചെയ്യണില്ല, ജസ്റ്റ് ഈ ഹെർബ് മാത്രമേ യൂസ് ചെയ്യണുള്ളന്നാ. പിന്നെ അവര് ക്രിയേറ്റീവായിട്ട് ജോലി ചെയ്യണ ഒരാളല്ലേ, ഡയറക്ടറല്ലേ, സിനിമയുടെ ഡയറക്ടർ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കലയാണ്, ആർട്ടിസ്റ്റാണ് പുള്ളി. അപ്പൊ പുള്ളിക്ക് അത് ഹെൽപ്പ് ചെയ്യണുണ്ടാവും, അല്ലാണ്ട് അത് ലൈഫ്, പുള്ളിയുടെ ലൈഫ് അത് സ്പോയിൽ ചെയ്യണമെന്ന് അറിഞ്ഞിട്ടും ആയിരിക്കില്ല യൂസ് ചെയ്യണത്. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ ആയിരിക്കാം. അഫ്കോഴ്സ് ഈ അയാളൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റും ഒരു മൂവി ഡയറക്ഷൻ, അതിനെക്കുറിച്ച് അറിയാവുന്നതും പിന്നെ തലയിൽ എന്തെങ്കിലും ആൾതാമസമുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യുക, ഏതെങ്കിലും ഒരു ഫിലിം സന്തോഷ് പണ്ഡിറ്റിനെ പോലെ അല്ല, നല്ല പടമല്ലേ പുള്ളി ചെയ്യണത്. ആലപ്പുഴ ജിംഖാന ബെസ്റ്റ് പടമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ പുള്ളി ലോട്ട് ഓഫ് വർക്ക് അതിനകത്ത് എന്ന് വെച്ചാൽ ഡെഡിക്കേറ്റ് ചെയ്യണുണ്ട്. മേ ബി ചിലപ്പോൾ പുള്ളീനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യാനുണ്ടാവാം.
സപ്ലൈ ചെയ്യാറുണ്ടോ?
മെഡിസിൻ സപ്ലൈ ചെയ്യാറുണ്ട്.
സപ്ലൈ ചെയ്യാറുണ്ട്, അല്ലാത്ത സപ്ലൈ ഇല്ല.
അല്ലാണ്ട് ഈ കഞ്ചാവ് ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റിലാക്കിയിട്ട് 500 രൂപ വിൽക്കണ പണി ഞാൻ ചെയ്യാറില്ല.
നാട്ടിൽ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്, അവരൊക്കെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. അത് നിലവിൽ ഒരു ക്രൈമാണ്.
അത് ക്രൈമാണ്, ശരിയാ. കാരണം സർക്കാരിന് നികുതി കൊടുക്കാണ്ട് നമ്മ എന്ത് സാധനം വിറ്റാലും അത് ക്രൈമാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിന് നമ്മൾ GST കൊടുക്കണം. GST കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അപ്പം ദിവസവും ഉപയോഗിക്കാറുണ്ടോ?
എല്ലാ ദിവസവും യൂസ് ചെയ്യാറില്ല, എന്നാലും വീക്കിലി ഒരു 3 times, 3 to 4 times maybe.
Use ചെയ്യാറുണ്ട്. എന്ത് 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 തോന്നുമ്പോഴാണ് യൂസ് ചെയ്യുക?
ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, ഒരുപാട് ജോലി എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യില്ല. എന്തെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുക, എനിക്ക് ബ്രെയിൻ സ്റ്റോമിംഗ് ഒക്കെ ചെയ്യാം. ഓഫ് കോഴ്സ് ഞാനൊരു ബിസിനസ് റൺ ചെയ്യാനുണ്ടല്ലോ, അപ്പം എനിക്ക് ഡെയിലി കുറേ കാര്യങ്ങൾ, ഒരു ജോലിക്കാരനെ പോലെ അല്ല ഒരു ബിസിനസ് റൺ ചെയ്യാനായിട്ട്. എനിക്കത് ബിസിനസ് തുടങ്ങിയപ്പോൾ മനസ്സിലായത്, നമ്മൾ പുറമേ കാണുമ്പോൾ ഒരു ഫാൻസി ആയിട്ട് എല്ലാവരും ഓണ്ടർപ്രണറാണ്, സ്വന്തമായിട്ട് കമ്പനി ഉണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ അതിൻ്റെ ഉള്ളിൽ കുറേ പ്രശ്നങ്ങളും കുറേ എഫേർട്ടും അതിനകത്ത് വേണം. പിന്നെ sometimes it is too much. ആൾക്കാർക്ക് ഇപ്പം ഈ ബിസിനസ് ചെയ്യാൻ തന്നെ ഭയങ്കര പണിയാണ്. ഇപ്പം എല്ലാവർക്കും നിങ്ങൾ പറഞ്ഞ പോലെ ടാബു, സ്റ്റിഗ്മ വീട്ടിലാണെങ്കിലും. പക്ഷെ നമുക്ക് അറിയാൻ പറ്റണം.
ഓക്കെ, ഇപ്പം നിങ്ങൾ അടിച്ചിട്ട് വന്നിട്ടാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്?
അല്ല അല്ല അല്ല, എന്താണ് അങ്ങനെ തോന്നണണ്ടാ?
അല്ല അല്ല. ആ ഓക്കെ. അപ്പം അടിച്ചിട്ടില്ലാത്തൊരവസ്ഥയും അടിച്ചിട്ടുള്ളൊരവസ്ഥയും, ഈ രണ്ടവസ്ഥയെ എങ്ങനെ കമ്പയർ ചെയ്യും?
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ ഇന്റർവ്യൂവും ഇതേപോലത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഏറ്റെടുക്കൂല. എനിക്ക് കൂടുതലും എനിക്ക് എൻ്റെ ഒപ്പം തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടം. ഞാൻ ഒറ്റക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ പടമൊന്നും വരക്കൂല, പാട്ട് പാടില്ല, അങ്ങനത്തെ കഴിവൊന്നുമില്ല. ജസ്റ്റ് ഞാൻ പക്ഷേ ഞാൻ ജേർണലിംഗ് ഒക്കെ ചെയ്യും. എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതൊക്കെ എനിക്കൊരു പേഴ്സണൽ ഡയറി ഉണ്ട്. എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള ഇൻസൈറ്റ്സ്, എനിക്കെങ്ങനെ ബെറ്റർ ആവാം, പിന്നെ ഞാനിപ്പോൾ കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തോരം പ്രോഗ്രസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യണമെന്ന് എനിക്ക് ഇഷ്ടമാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ബ്രെയിൻ സ്റ്റോമിങ്ങിനൊക്കെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് എനിക്കിങ്ങനെ ഒരു എല്ലാവരുടെ മുമ്പിലൊന്നൊരു ക്രൗഡിലിരുന്നിട്ട് അത് യൂസ്ഫുൾ ആവില്ല. പക്ഷെ എനിക്ക് ഇപ്പം മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊരു 10 പേര് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുന്ന സ്ഥലത്ത് നടുക്കൊന്ന് നിന്നിട്ടല്ലല്ലോ മെഡിറ്റേഷൻ ചെയ്യണത്. അതിനൊരു പീസ്ഫുൾ ആയിട്ടുള്ള എൻവയർമെന്റ് വേണം. അപ്പം അങ്ങനത്തെ ഒരു സെറ്റിങ്സ്, അങ്ങനെ ഒരു എൻവയർമെന്റൽ സെറ്റിങ്ങിൽ ഇത് അടിപൊളിയാണ്, ഇത് വെരി യൂസ്ഫുള്ളാണ്.
ഇത് പക്ഷെ എല്ലാവർക്കും ചേരുവോ?
ഇത് എല്ലാവർക്കും അല്ല, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതലും ചേരുക. എന്നുവെച്ചാൽ അവർക്കൊരു ഡിസിപ്ലിൻ വേണം, ഇത് എന്തിനു വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യണത്, അങ്ങനെയുള്ളൊരു ഇൻറ്റൻഷൻ വേണം. അല്ലാണ്ട് ഇത് എന്താ പറയുക, ഇന്ന് പഠിക്കാൻ പോകണ്ട, ക്ലാസ് കട്ട് ചെയ്തിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നത് വലിക്കുക. പിന്നെ പിള്ളേരൊന്നും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഗ്രോണപ്പ് ആയിട്ടുള്ള ഒരു 21 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഓക്കെ, അതിൻ്റെ അടിയിലൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല, അത് നല്ലതല്ല. ഒന്നാമത്തെ കാര്യം സൊസൈറ്റിയിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ കഞ്ചാവ് വലിക്കണ ആൾക്കാർ കഞ്ചാവ് മാത്രമല്ല വലിക്കണത്, അത് ഒരു ഏറ്റവും വലിയ പോയിന്റാണ് നോട്ട് ചെയ്യേണ്ട. കള്ളു കുടിക്കും, സിഗരറ്റ് വലിക്കും, എന്നിട്ടാണ് MDMA, എല്ലാ കുന്തവുമാര് യൂസ് ചെയ്യും. പക്ഷെ ചിലപ്പോൾ പേര് വന്നത് കഞ്ചാവിനായിരിക്കും. കാരണം ഇത് പിടിച്ചു കഴിയുമ്പോൾ കൂടുതൽ ശിക്ഷ ഇളവ് കിട്ടണത് എന്തിനാ? കഞ്ചാവിനാണ്. MDMAക്ക് 1 ഗ്രാം പിടിച്ചാൽ അകത്ത് കിടക്കാം. കഞ്ചാവ് 1 ഗ്രാം പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു 10,000 രൂപ പിഴ അടച്ചാൽ ഇറങ്ങാം. അപ്പം ഇതെല്ലാം കൂടി ഒന്നാമത്തെ കാര്യം ഇവിടെ ബ്ലാക്ക് മാർക്കറ്റിൽ കൂടി ഇതെങ്ങനെ സെയിൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ MDMA വിൽക്കണവരും സ്റ്റാമ്പ് അങ്ങനെയെല്ലാം ഈ കെമിക്കൽ വിൽക്കണ ആൾക്കാർ തന്നെയാണ് കഞ്ചാവ് വിൽക്കണത്. ഇതിനൊരു സെപ്പറേറ്റ് ടീമൊന്നുമില്ല, ഒറ്റ ടീമാണ്. അപ്പം അതൊരു മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം കഞ്ചാവ് യൂസ് ചെയ്തിട്ട് ആൾക്കാരെങ്ങനെ വിചാരിക്കുക കഞ്ചാവിൻ്റെ അടുത്ത സ്റ്റേജ് MDMA ആണെന്നാ. അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒരെണ്ണം ഹെർബലാണ്, ഒരെണ്ണം സിന്തറ്റിക് ആണ്, പിന്നെ ഇത് ഒരെണ്ണം മെഡിസിൻ ആണ്, ഒരെണ്ണം സ്റ്റിമുലൻ്റ് ആണ്. അപ്പം ഇത് രണ്ടും ഒരാൾ തന്നെ വിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നില്ലെങ്കിൽ ഒരു എത്തിക്സ് വേണം. സ്വന്തമായിട്ട് യൂസ് ചെയ്യാത്ത സാധനം ഒരിക്കലും വിൽക്കരുത്. കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അപ്പം ബ്ലാക്ക് മാർക്കറ്റിൽ ഇങ്ങനെ എത്തിക്സ് വേണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യണ ആൾക്കാരുണ്ടാവുമായിരിക്കും, ഇവിടെ ഇല്ല, അറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ഇതിനെ നമുക്ക് വൈറ്റ് മാർക്കറ്റിലോട്ട് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഞങ്ങൾ ആലോചിക്കണത്. എന്നുവെച്ചാൽ സർക്കാരിന് ടാക്സ് ഒക്കെ കൊടുത്ത്, അപ്പോൾ അതിപ്പോൾ നമ്മുടെ ഒപ്പം ഗവൺമെന്റും വളരും.
ഈ ഹയർ കോൺഷ്യസിനെ കുറിച്ച് പറഞ്ഞല്ലോ തുടക്കത്തിൽ. അപ്പോൾ കഞ്ചാവ് അടിച്ചപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ സ്ക്രിബ്ലിങ് ചെയ്യും, ഓരോ എനിക്കെങ്ങനെ ബെറ്റർ ആക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു.
ജേർണലിങ്. ആ
ഇതാണോ ഹയർ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത്?
അല്ല, മൈൻഡ്, ബോഡി, സ്പിരിറ്റ്. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയും കാര്യങ്ങൾ അറിയില്ല. നിങ്ങൾക്ക് ഇന്ന് വിശന്നിട്ടുണ്ടാവും, അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ച് ഉറക്കം വരുമ്പോൾ നിങ്ങൾ കിടന്ന് ഉറങ്ങും. അല്ലാണ്ട് നിങ്ങൾക്ക് മൈൻഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ മൈൻഡിന് എന്താണ് ഒരു യുണീക്കായിട്ടുള്ളത്? യുണീക്കായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും പോലെ അല്ലല്ലോ. നിങ്ങളെ പോലെ വേറെ ആരെങ്കിലും നിങ്ങൾക്കറിയോ? നിങ്ങളെപ്പോലെ
എന്റെ പോലെ ചിന്തിക്കുന്നതും വർത്താനം പറയുന്നതും അല്ലെങ്കിൽ സ്വപ്നം കാണുന്നതൊക്കെ ആളുകളെ അറിയാം.
അറിയോ?
അറിയാം.
ഓക്കെ, അപ്പം നിങ്ങളൊരു കോമൺ ഒരു 80% പെടുന്ന ഒരാളായിരിക്കാം ചിലപ്പോൾ. അപ്പം അതാണത്, എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ചിലപ്പോൾ ഒരു 10% ആൾക്കാർക്ക് മനസ്സിലായാൽ മനസ്സിലായി. അതിൽ കൂടുതൽ ഇപ്പം എന്താ, ഞാൻ വേണമെങ്കിൽ കുറച്ച് ആർട്ടിക്കിൾസൊക്കെ അയച്ചു തരാം, റെഫറി
തീർച്ചയായിട്ടും. അപ്പം ഇത് പ്രേക്ഷകർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു അനുഭവമാണ്.
ആർക്ക് വേണമെങ്കിലും.
കാരണം ഇത്തരത്തില് കഞ്ചാവ് അടിക്കുന്ന ഒരാള് വന്നിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വളരെ എന്താണ് കാഷ്വലായ രീതിയിൽ സംസാരിക്കുക, അദ്ദേഹത്തിന്റെ അനുഭവം തുറന്നു പറയുക എന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും ക്രൈമിന് പ്രേക്ഷകർക്ക് മുമ്പിൽ പറയാൻ വേണ്ടി സാധിച്ച അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടി സാധിച്ച ഒരു പുതിയ അനുഭവമാണ്. ഇത് വളരെ സ്വാഭാവികമായിട്ടുണ്ടായി രൂപപ്പെട്ടിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. അപ്പം എന്തായാലും ഈ ധൈര്യം കാണിച്ചതിന് ഒരുപാട് നന്ദി.
Okay, thank you.